നമസ്കാരം. രണ്ടാം നരേന്ദ്രമോദി സർക്കാരിലെ പ്രതിരോധ മന്ത്രി rajnath singh rajnath singh വീണ്ടും മൂന്നാം മോദി സർക്കാരിലും മന്ത്രിസഭയിലേക്ക് എത്തുകയാണ്. പ്രതിരോധ രംഗത്ത് വലിയ നേട്ടങ്ങൾ നേടാൻ അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രതിരോധ നടപടികൾ ഇവിടുത്തെ സൈനിക ശ്രേണിക്ക് വലിയ മുതൽക്കൂട്ടായി മാറി. കാരണം ഒരു രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് പ്രതിരോധ രംഗമെന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയാണ് ആ പ്രതിരോധ സംവിധാനത്തിൻ്റെ കയ്യിലിരിക്കുന്നത്. മാത്രമല്ല I S R O പോലുള്ള ഏജൻസികൾ, എച്ച് എ എൽ പോലുള്ള ഏജൻസികളൊക്കെ തന്നെ പ്രതിരോധ വകുപ്പിന് കീഴിൽ വരുന്നതാണ്. നമ്മുടെ പ്രതിരോധ സംവിധാനത്തിൻ്റെ കീഴിൽ ഏറ്റവും കൂടുതൽ ഏജൻസികൾ പ്രവർത്തിക്കുന്നതും ഇന്ത്യയിലാണ്. മാത്രമല്ല പ്രതിരോധ രംഗത്തെ ഏറ്റവും ശക്തമായ സാന്നിധ്യമായി മാറാൻ ഇന്ത്യക്ക് കഴിഞ്ഞതും ഇദ്ദേഹത്തിൻ്റെ ഭരണകാലത്താണ്. മഹാരാഷ്ട്ര സ്വദേശിയായ rajnath singh മന്ത്രിസഭയിലെ രണ്ടാമനായിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പിന്നാലെ സത്യപ്രതിജ്ഞ ചെയ്തത്. അദ്ദേഹത്തിന് ഏത് വകുപ്പ് കൊടുക്കും ഇത്തവണ എന്നതിൽ വകുപ്പുകളെക്കുറിച്ച് എപ്പോഴും നമുക്ക് ഒരു ധാരണയില്ല. എന്നാൽ ചില സൂചനകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ തവണ കൊടുത്ത അതേ വകുപ്പ് തന്നെ കൊടുക്കുമോ, അതോ ഇനി മാറിക്കൊടുക്കുമോ, കൂടുതൽ ഉത്തരവാദിത്തമുള്ള വകുപ്പുകൾ കൊടുക്കുമോ, അതോ കുറച്ച് വിശ്രമിക്കാവുന്ന വകുപ്പുകൾ കൊടുക്കുമോ? എന്തായാലും പ്രതിരോധ വകുപ്പ് തന്നെ അദ്ദേഹത്തിന് കൊടുക്കണം എന്ന ഒരു ആശയമാണ് ബി ജെ പി നേതാക്കളൊക്കെ തന്നെ, ദേശീയ നേതാ നേതാക്കളൊക്കെ തന്നെ പങ്കുവച്ചിരിക്കുന്നത് എന്ന സൂചനയാണ്. കാരണം പ്രതിരോധ രംഗത്ത് ഇത്രയധികം സംവിധാനങ്ങൾ, ഇത്രയധികം അത്യന്താധുനിക സംവിധാനങ്ങൾ, മാത്രമല്ല മറ്റ് രാജ്യങ്ങളുമായിട്ടും റഷ്യയുമായിട്ടും അമേരിക്കയുമായിട്ടും ഒക്കെ തന്നെയുള്ള, ജപ്പാനുമായിട്ടും ഒക്കെ തന്നെയുള്ള നിരവധി പ്രതിരോധ ഇടപാടുകൾ, ആയുധ ഇടപാടുകൾ ഒക്കെ തന്നെ, ഫ്രാൻസുമായിട്ട് ഈ അടുത്ത കാലത്ത് തന്നെ റഫേൽ പ്രതിരോധ ഇടപാട്, അതായത് കപ്പലിൽ നിന്ന് തൊടുക്കാവുന്ന തരത്തിലുള്ള പ്രത്യേകതരം റഫേൽ ജെറ്റ് ഫൈറ്ററുകളൊക്കെ തന്നെ ഇദ്ദേഹത്തിൻ്റെ പ്രതിരോധ സംവിധാനത്തിന് കീഴിൽ പ്രതിരോധ വകുപ്പാണ് അതിനൊക്കെ അംഗീകാരം നൽകിയത്. അതുപോലെ തന്നെ കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുന്ന വകുപ്പ് കൂടിയാണ് ഈ പ്രതിരോധ രംഗത്ത്. അതുകൊണ്ട് കൂടുതൽ ശക്തിയോടുകൂടി ആ ഒരു മേഖലയിൽ നിലകൊള്ളാൻ rajnath singh എന്ന കേന്ദ്രമന്ത്രിക്ക് സാധിക്കും എന്ന പ്രതീക്ഷയോടുകൂടിയാണ് മൂന്നാം മോദി സർക്കാരിലും അദ്ദേഹത്തെ മന്ത്രിയാക്കിയിരിക്കുന്നത്. അത് ഏത് വകുപ്പായാലും അദ്ദേഹം കൃത്യമായി തന്നെ, അദ്ദേഹം മുൻ ആഭ്യന്തരമന്ത്രി കൂടിയാണ്, അദ്ദേഹം കൃത്യമായി ഇടപെടലുകൾ നടത്തി, അദ്ദേഹം കൃത്യമായി കണക്കുകൾ നോക്കി എല്ലാവിധത്തിലും പ്രതികരിച്ച് നമ്മുടെ കശ്മീരിലുണ്ടായ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ തന്നെ, അതിർത്തി പ്രദേശങ്ങളിലൊക്കെ തന്നെ ഉണ്ടായ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലുമൊക്കെ നേരിട്ട് ഇടപെട്ട വ്യക്തി കൂടിയാണ് rajnath singh. അദ്ദേഹം പ്രതിരോധ മന്ത്രിയാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ബി ജെ പി നേതാക്കളൊക്കെ തന്നെയുള്ളത്. അദ്ദേഹത്തിന് ഏത് വകുപ്പ് കൊടുക്കും എന്നതിനെക്കുറിച്ച് ഇപ്പോൾ വ്യക്തമായ ധാരണയില്ല. എങ്കിലും ഏത് വകുപ്പ് കിട്ടിയാലും അത് കൃത്യമായി കൈകാര്യം ചെയ്യാൻ ശേഷിയുള്ള ഒരു വ്യക്തി കൂടിയാണ് rajnath singh. കാലങ്ങളായി ബി ജെ പിയുടെ ശക്തമായ സാന്നിധ്യമാണ്. മാത്രമല്ല അദ്ദേഹം അധ്യാപകനാണ്. ഇതുപോലെ തന്നെ യുവമോർച്ചയിലൂടെയും അതുപോലെ എ ബി വി പിയിലൂടെയും ബി ജെ പിയിലൂടെയും ഒക്കെ തന്നെ കടന്നു വന്ന വ്യക്തിയാണ്. ജനസംഘത്തിൻ്റെ ഭാഗമായുള്ള ആ സമയം മുതലേ തന്നെ ഈ ഒരു ഭാരതീയ ജനതാ പാർട്ടി രൂപീകൃതമാകുന്ന സമയത്തുമൊക്കെ തന്നെ ശക്തനായ പ്രവർത്തകനായി നിലകൊണ്ട വ്യക്തിയാണ്. നല്ല സംഘാടകനാണ്, നല്ല പാർട്ടി പ്രവർത്തകൻ കൂടിയാണ്, മുൻ ദേശീയ അധ്യക്ഷൻ കൂടിയാണ് ബി ജെ പിയുടെ. അത്തരത്തിൽ അതിശക്തനായ ഒരു സാന്നിധ്യമായി മൂന്നാം മോദി മന്ത്രിസഭയിൽ രാജ്നാഥ് സിംഗും എത്തുകയാണ്. അപ്പോൾ രാജ്നാഥ് സിംഗിന് ഏത് വകുപ്പ് എന്നുള്ളതാണ്, അദ്ദേഹത്തിന് പ്രതിരോധ വകുപ്പ് കിട്ടുമോ, അദ്ദേഹത്തിന് ആഭ്യന്തര വകുപ്പ് വീണ്ടും കൊടുക്കുമോ തുടങ്ങിയ സംശയങ്ങളാണ് ഇപ്പോൾ മാധ്യമങ്ങളിലൊക്കെ തന്നെ ചർച്ചയാകുന്നത്. ഏത് വകുപ്പായാലും അത് കൃത്യമായി കൈകാര്യം ചെയ്യാൻ അദ്ദേഹത്തിന് അറിയാം, അദ്ദേഹം അത് കൃത്യമായി തന്നെ ചെയ്യും എന്നുള്ള പ്രതീക്ഷയാണ് ബി ജെ പി ദേശീയ നേതൃത്വത്തിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുമുള്ളത് എന്നുള്ളതാണ് ഇപ്പോൾ ചർച്ചകളിൽ നിന്ന് വ്യക്തമാകുന്നത്. rajnath singh വീണ്ടും മന്ത്രിയായി തുടരുകയാണ്. ഏത് വകുപ്പാണ് എന്ന കാര്യത്തിൽ മാത്രമേ ചെറിയ ഒരു ആശങ്കയുള്ളൂ. അദ്ദേഹത്തിന് ചെറിയ വകുപ്പുകളൊന്നും കൊടുക്കാൻ എന്തായാലും സാധ്യതയില്ല. അദ്ദേഹം ആഭ്യന്തരം അല്ലെങ്കിൽ പ്രതിരോധം തന്നെ ഏറ്റെടുക്കും എന്ന് തന്നെയാണ് കരുതുന്നത്.